ഉർവശി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മാം, കൺഗ്രാറ്റുലേഷൻസ്. ആദ്യമേ ആശംസകൾ അറിയിക്കുന്നു. എത്രത്തോളം സന്തോഷമുണ്ട്, എന്താണ് ഞങ്ങളോട് പങ്കുവെക്കാനുള്ളത്?
അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് ഒരു പുരസ്കാരം കിട്ടിയതിൽ എത്ര സന്തോഷമുണ്ടോ അത്രയും സന്തോഷം എനിക്കുമുണ്ട്.
Thank you. Yes, Ullozhukku നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത് ആ അവാർഡ് അങ്ങോട്ട് തന്നെ പോകുന്നുള്ളത് ഉറപ്പായിരുന്നു. അത്തരത്തിൽ നോക്കി എന്ന് വെച്ചാൽ പ്രതീക്ഷയോടെ ഇരിക്കുകയായിരുന്നു അത്?
ഇല്ല ഇല്ല, ഞാൻ എന്റെ കരിയറിൽ ഒരിക്കലും ഒരു അവാർഡും പ്രതീക്ഷിച്ച് ഞാൻ ഇരുന്നിട്ടുമില്ല. അതിനുവേണ്ടി ഒരു പടത്തിലും ഞാൻ വർക്ക് ചെയ്തിട്ടുമില്ല. ഇതൊരു അവാർഡ് കിട്ടുന്ന സിനിമയാണെന്നാ വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞൊന്നും വർക്ക് ചെയ്തിട്ടില്ല.
അറിയാം.
നല്ലോണം ഓടുന്ന സിനിമയായിരിക്കണേ ഭഗവാനെ, പടം പൊട്ടിപ്പോരുതേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ.
മലയാളത്തിന് അപ്പോൾ ഉള്ളൊഴുക്ക് മികച്ച ചിത്രമാണ്. രണ്ട് അവാർഡ് ഉള്ളൊഴുക്കിനുണ്ട്, ഒപ്പം തന്നെ പൂക്കാലത്തിന് രണ്ട് അവാർഡുകളുണ്ട്. അത്തരത്തിൽ മലയാളം കുറച്ചുകൂടി നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ കണ്ടതിനേക്കാൾ കൂടുതൽ എണ്ണത്തിലേക്കൊക്കെ അവാർഡുകൾ പോകുന്നതിലുള്ളൊരു സന്തോഷം എത്രത്തോളം ഉണ്ട്?
അത് ഒരുപാട് ഒരുപാടുണ്ട്. കാരണം അതിന്റെ ഏറ്റവും വലിയ സന്തോഷം എല്ലാ പുരസ്കാരങ്ങളും കിട്ടേണ്ട ഒരു നടനാണ് ബഹുമാനപ്പെട്ട വിജയരാഘവൻ കുട്ടേട്ടൻ. കുട്ടേട്ടൻ ആ അവാർഡ് കിട്ടി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം വളരെ വൈകിയാണെങ്കിലും അദ്ദേഹത്തിന് ആ പുരസ്കാരം കിട്ടിയതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഞങ്ങളോട് നേരത്തെ അദ്ദേഹവും അത് തന്നെയാണ് പ്രതികരിച്ചത്.
അപ്പോ
ഉർവശിക്ക് അത് കിട്ടിയതിലാണ് സന്തോഷമെന്നാ പറഞ്ഞത്.
അയ്യോ, അത് കുട്ടേട്ടൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാ. കാരണം ആ പടം ഞാനും കുട്ടേട്ടനും ആ ചെയ്യാനിരുന്ന പൂക്കാലം. പക്ഷെ ഈ മേക്കപ്പ് കൃത്രിമമായിട്ട് ഒരുപാട് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് പണ്ട് മുതലേ ശീലമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒഴിവായത് ആ ക്യാരക്ടറിൽ നിന്ന്.
ആ ശരി. അദ്ദേഹം അങ്ങനെയാ പറഞ്ഞത്, ഉർവശിക്ക് അത് പണ്ടേ കിട്ടേണ്ടതായിരുന്നു, അത് വൈകി എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഒരുപാട് അതിൽ സന്തോഷമെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ എന്റെ അച്ഛന്റെ കാലം മുതൽ അറിയാവുന്നവരാ.
അതാണ് ആ കാലഘട്ടം ഇപ്പോഴും അവാർഡുകൾ വാരിക്കൂട്ടുന്നു എന്നുള്ളതാണ്.
വളരെ വളരെ സന്തോഷം. വളരെ, കാരണം ഏറ്റവും വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങൾ എത്ര വേണമെങ്കിലും അഭിനയിക്കാൻ, ഏത് റോളും വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരു ആക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എത്ര അവാർഡുകൾ കൊടുത്താലും മതിയാവത്തില്ല. അതാണ്.
ഓക്കെ, ശരി, വളരെ നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. Thank you.
ഓ, സന്തോഷം സന്തോഷം സന്തോഷം.
ഓക്കെ.